كفاني علم ربي من سؤال.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ജിന്നുകൾ സാന്നിധ്യം ഉറപ്പിച്ച വീടുകളിൽ നായകളുടെ ശക്തമായ സ്വാധീനം, അവരുടെ കൂട്ടമോ അല്ലെങ്കിൽ ചില നായകൾ പ്രത്യേക സാഹചര്യങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വീടുകളിൽ തങ്ങുക. പ്രത്യേക സാഹചര്യങ്ങൾ കൊണ്ടുള്ള ഉദ്ദേശം ആളൊഴിഞ്ഞു കിടക്കുന്ന വീടുകളാവാം, അല്ലെങ്കിൽ ചില ആളില്ലാത്ത സന്ദർഭങ്ങൾ നോക്കിയിട്ട്, അല്ലെങ്കിൽ ആൾ മാറാനായിട്ട് കാത്തു നിൽക്കുന്ന രീതിയിൽ മനുഷ്യൻ പുറത്തേക്ക് എന്തെങ്കിലും ആവശ്യത്തിന് പോയി ഉടനെ നായ അവിടെ എത്തുക എന്ന രീതിയിൽ നായകളുടെ ഒരു ശക്തമായ സാന്നിധ്യം. നമുക്കറിയാം, വീടുകളെ സംബന്ധിച്ച് നായകളെ വളർത്തുന്ന സാഹചര്യമുണ്ട്. പിന്നെ ഒരു ഇറച്ചി കഷ്ണമെങ്കിലും നമ്മൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ നായ വിട്ടും പോവാതെ വീടുമായി എപ്പോഴും അറ്റാച്ച്മെൻറ്റ് ചെയ്ത് ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ വന്നു പോകുന്ന നായകളുണ്ടാവാം. പല രീതിയിൽ നായകളുടെ സാന്നിധ്യം സ്വാഭാവികമാണ്. ആ ഒരു സാന്നിധ്യത്തെക്കുറിച്ചല്ല ഈ സൂചിപ്പിക്കുന്നത്. ഇത് പിശാചിൻ്റെ സാന്നിധ്യം ഉള്ളത് കൊണ്ട് തന്നെ നായകൾക്ക് പ്രത്യേകമായൊരു അറ്റാച്ച്മെൻറ്റ് വീടുകളോട് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ കണ്ടുവരുന്നുണ്ട്. അത് നിരന്തരമായി ഉണ്ടാകുമ്പോൾ നമുക്ക് ബോധ്യമാകുന്ന ഒരു കാര്യമുണ്ട്. എന്തൊരു കാരണമില്ലാതെ ഈ നായ്ക്കളുടെ ശല്യം നമുക്ക് ഒരു ശല്യമായി അനുഭവപ്പെടുന്ന വിധത്തിൽ നമ്മളെ അത് ബാധിക്കുന്നതാണ്. നായകളെന്ന് മാത്രമല്ല, മറ്റു മൃഗങ്ങളിലൂടെയും ഈ ജിന്നുകളുടെ സാന്നിധ്യം നമുക്കറിയാൻ പറ്റും. അതായത് വീട്ടിൽ നമ്മൾ പൂച്ചകളെ വളർത്തുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ പൂച്ചകളല്ല മറ്റേതെങ്കിലും പൂച്ചകൾ വീടുകളിൽ പെട്ടെന്ന് വരിക, അല്ലെങ്കിൽ നമ്മൾ വളർത്തുന്ന പൂച്ചകൾ തന്നെ, പക്ഷെ അതിൻ്റെ സ്വഭാവങ്ങളിൽ സാധാരണ പൂച്ചകൾക്കുള്ള സ്വഭാവമല്ലാത്ത സ്വഭാവ ഗുണങ്ങൾ അതിൻ്റെ നോട്ടത്തിൽ, അതിൻ്റെ ചലനത്തിൽ, അതിൻ്റെ പ്രവർത്തനങ്ങളിലൊക്കെ അനുഭവപ്പെടുന്ന വിധത്തിൽ, ഇപ്പോൾ വീട്ടിൽ സ്ഥിരം വളർത്തിക്കൊണ്ടിരിക്കുന്ന പൂച്ച തന്നെ അതിന് ഇല്ലാത്ത സ്വഭാവങ്ങൾ കാണിക്കുക. അതുപോലെ ആട് മാടുകളുണ്ടെങ്കിൽ അതിന് ചില പ്രത്യേക കരച്ചിൽ, അത് കരയുന്നതിൽ ഉള്ള പിന്നെ ശബ്ദ വ്യത്യാസങ്ങൾ, അതുപോലെ അതിൻ്റെ നോട്ടം, അതിൻ്റെ അസ്വസ്ഥത. സാധാരണ ശാന്തമായി കിടക്കുന്ന മൃഗങ്ങളാണ്, അല്ലെങ്കിൽ അത് നിൽക്കുകയോ വെള്ളം കുടിക്കുകയോ അല്ലെങ്കിൽ പക്ഷെ അതിൻ്റെ തീറ്റി അത് കഴിക്കുകയോ ചെയ്യുന്ന സാഹചര്യം വിട്ടിട്ട് അതിനെ കെട്ടിയിട്ടെടുത്തുനിന്ന് അത് പൊട്ടിച്ച് പായാൻ ശ്രമിക്കുന്ന ഒരവസ്ഥ, ദൂരത്തേക്ക് ഭയപ്പെട്ട് നോക്കുന്ന അവസ്ഥ, നിൽക്കുന്ന സ്ഥലത്ത് സ്വസ്ഥമായി നിൽക്കുന്നില്ല, അത് നിരന്തരം കാലിട്ടടിക്കുകയും അസ്വസ്ഥത പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന ഇത്തരം സാഹചര്യങ്ങൾ ജിന്നുകളുടെ സാന്നിധ്യമാണ്. അത്തരം സാന്നിധ്യങ്ങൾ കൊണ്ട് ഇത്തരം ലക്ഷണങ്ങൾ ഉണ്ടാകാം എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഇപ്പം നായയുടെ വിഷയം തന്നെ പിന്നെ അൽ കൽബുൽ അസ്വദ് ഷൈത്താനുൻ, കറുത്ത നായ ഷൈത്താനാണ് എന്ന് ഹദീസിൽ വന്നിട്ടുണ്ടല്ലോ. അതിൻ്റെ വ്യാഖ്യാനങ്ങളും അർത്ഥങ്ങളും വേറെ പല തലത്തിൽ കാണുന്നവരുണ്ട്. പക്ഷെ ഈ സബ്ജക്റ്റുമായി സൂചിപ്പിക്കുമ്പോൾ നായകൾക്ക് പിശാചുക്കളുമായി പ്രത്യേകമായ ബന്ധവും അടുപ്പവുമുണ്ട്. നമ്മൾ ബാങ്ക് കേൾക്കുന്ന സമയത്ത് അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ബാങ്ക് കേൾക്കുന്ന സമയത്ത് നായകളും കുരയ്ക്കുന്നത്, നായ കുരയ്ക്കുന്നത് പിശാചിനെ കണ്ടിട്ടാണെന്നുള്ള ഹദീസുണ്ട്. കോഴി കൂവുന്നത് മലക്കിനെ കണ്ടിട്ടാണുള്ള ഹദീസുമുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ചേർത്ത് വായിക്കുമ്പോൾ അതിന് ഇത്തരത്തിലുള്ളൊരു പിൻബലം കൂടി ഉണ്ട് എന്ന് ഞാൻ സൂചിപ്പിച്ചതാണ്. ഇനിയും നമുക്ക് മറ്റൊരു വിഷയവുമായി കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
كفاني علم ربي من سؤال.